ചിത്രകാരനും അധ്യാപകനും പൊതുപ്രവർത്തകനുമായിരുന്ന എൻ രാജേന്ദ്രൻ അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. നീലികുളം സിബു ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിലെ ഏതെല്ലാം തുറകളുണ്ടോ, ഒരു മനുഷ്യൻ ഏതെല്ലാം തുറകളിൽ, പല മനുഷ്യർക്കും പലതരം കഴിവുകളാണ്. ഒരാൾ ചിത്രകാരനാണെങ്കിൽ മറ്റൊരാൾ വേറെ തരത്തിലെ പൊതു പ്രവർത്തകനായിരിക്കും, അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ വേറെ മറ്റു തൊഴിലിടങ്ങളിലായിരിക്കും ശ്രദ്ധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിലായിരിക്കും. രാജേന്ദ്രൻ സാറിനെ സംബന്ധിച്ചിടത്തോളം രാജേന്ദ്രൻ സാറ് ഒരു മനുഷ്യന് നേടാൻ പറ്റാവുന്ന എല്ലാ മേഖലകളിലും വെറുതെ ഒരു സാന്നിധ്യം അറിയിക്കുകയായിരുന്നില്ല.
സാജൻ വൈശാഖം അധ്യക്ഷത വഹിച്ചു. ചിത്രകാരൻ അനിവർണം, പി.ജി. ശ്രീകുമാർ, പ്രസന്ന, രാജേഷ്, സുമിയനി, സതീഷ് കുമാർ, മഞ്ജു, ഷെഫിൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഡ്രോയിങ്ങിന്റെ ഏറ്റവും വലിയ പാഠം എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ മുഖം വാടുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് മാറ്റാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ഒരു 100 എണ്ണമൊക്കെ വരപ്പിക്കണമെന്ന മോഹമൊക്കെ ഉണ്ട്. കാരണം 100-ൽ മോളിൽ, കാരണം എന്റെ സാറ് 140 വരപ്പിച്ചെങ്കിലും നിങ്ങളെ 300 വരപ്പിക്കണമെന്ന് എനിക്ക് മോഹമുണ്ട്. പക്ഷെ ഞാനത് വരപ്പിച്ചാൽ നിങ്ങൾ ഈ ഡ്രോയിങ് അന്ന് തന്നെ ഉപേക്ഷിക്കും.
News bureau, Karunagappally.